എന്നിട്ട്
അവനെ ഞാൻ പീഡിപ്പിക്കാൻ ശ്രമിക്കണ പോലെ കാണിച്ചു. അപ്പോൾ അവൻ കുതറി.
പതറിയിട്ട്
അപ്പോൾ എനിക്ക് പിന്നെ ദേഷ്യം കയറിയപ്പോൾ ഞാൻ എടുത്ത് നേരെ തട്ടിയിട്ടു.
എന്നിട്ട്
എന്നിട്ട് അവൻ വെള്ളത്തിൽ കയറി വന്നു.
വീണ്ടും കയറി വന്നു. എന്നിട്ട് പിന്നെയും
പിന്നെയും തട്ടിയിട്ടു. പിന്നെയും കയറി വന്നു.
എന്നിട്ട് പിന്നെ തട്ടിയിട്ടു.
പിന്നെയും തട്ടിയിട്ടു. എന്നിട്ട് ഞാൻ പോയി.
അല്ല, തട്ടിയിട്ട് പിന്നെ അവനെന്താ ചെയ്തത് അവന്?
അവനവിടെ കിടന്ന് ഓരോ കാണിച്ചു.
പെടന്നിട്ട് അവൻ താന്നു പോയാ?
ആ,
അപ്പൊ നീ എന്ത് ചെയ്തു താന്നു പോയിപ്പോ?
ഞാൻ കണ്ടു നിന്നു. എന്നിട്ട് പോയി.
ഭാവമാറ്റമില്ലാതെ പ്രതി. പിഞ്ചോമനയുടെ കൊലപാതകം ഉൾക്കൊള്ളാനാവാതെ നാട്ടുകാർ. തെളിവെടുപ്പിനിടെ ജനരോഷം അണപൊട്ടി.
സോ ആക്ച്വലി എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു കേസിലും എന്നല്ല, കേരളത്തിലുള്ള എല്ലാ കേസിലും അത് പോലീസായാലും ഇതുപോലെ ക്രൈം ചെയ്തവരെ വെറുതെ പിടിച്ചോണ്ട് പോകുന്നില്ല, ഇവരൊക്കെ ഒന്ന് പൊട്ടിക്കുന്നുണ്ടല്ലോ, വഴിക്കൂടെ പോണവരെ വെറുതെ പിടിച്ചടിക്കുന്നുണ്ടല്ലോ. എന്തുകൊണ്ട് ഇത്രയും വലിയ ക്രൈം ചെയ്ത ഒരുത്തൻ നാട്ടുകാർക്ക് എന്തെങ്കിലും ഒരു മിനിറ്റ് ഒന്ന് വിട്ടുകൊടുത്താൽ മതി, ആ ഇവനെ പോലുള്ള അമ്മ ചൊറിച്ചിൽ അവിടെ തീരും. സോ ഓൾറെഡി ഇതിന് എതിരെ ഞാനൊരു ന്യൂസ് ചെയ്തിരുന്നു, ഒരു ഡീറ്റെയിൽസോ വാട്സപ്പ് ഓഡിയോസും കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു അപ്ഡേറ്റ് ചെയ്തതാണ്. സോ അതിലൊരു ആരും തന്നെ കണ്ടിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഇത് ചെയ്താലും ഞാനിത് ആരും കാണാനും പോകുന്നില്ല എന്ന് എനിക്കറിയാം, ബട്ട് പറയാനുള്ളത് പറഞ്ഞല്ലേ പറ്റൂ. സോ ഇങ്ങനെയുള്ള കുറെ നാളായി ഇതുപോലുള്ള ഇഷ്യൂസും കാര്യങ്ങളും ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടേ. സോ ഈ നടന്ന ഇൻസിഡന്റ് എൻ്റെ വീടിൻ്റെ അടുത്താണ്. സോ ഞാനും അവൻ്റെ ബ്രദർ എൻ്റെ കൂടെ പഠിച്ചതാണ്. സോ എനിക്ക് അറിയാം അവൻ്റെ full character is a bloody womanizer എന്ന് വേണം പറയാം. ഫുൾ ഡീറ്റെയിൽസ് എൻ്റെ കയ്യിലുണ്ട്. സോ ഫുള്ള് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ കാണണമെങ്കിൽ പോയി കാണാം. ഇങ്ങനെയുള്ളവനൊക്കെ പിടിച്ച് നട്ടോട്ടിട്ട് പൊട്ടിക്കുമല്ലാണ്ട് അവൻ്റെ സ്ഥാനം അറുത്ത് കളയാൻ വേണ്ടത് മോനെ.